എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സ്വർണ്ണവില റെക്കോർഡ് തിരുത്തി കുതിക്കുന്നു. ഇന്ന് വർദ്ധിച്ചത് 120 രൂപ. ആഗോള വിപണിയിലും സർവകാല റെക്കോർഡ് തിരുത്തിക്കൊണ്ടാണ് സ്വർണവും വെള്ളിയും തേരോട്ടം നടത്തുന്നത്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2799.2 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7745 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6395 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 101 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7510 രൂപയും ഏറ്റവും കൂടിയ വില 7745 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7215 രൂപയും ഏറ്റവും കൂടിയ വില 7745 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 86.70 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7745 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില എങ്ങും നിർത്താതെ കുതിക്കുകയാണ്. ഓരോ ദിവസവും വിലയിൽ വർധനവുണ്ടാകുമ്പോൾ ഇതിന് സമാന്തരമായ വില ഇടിവ് പ്രതീക്ഷിച്ച ഉപഭോക്താക്കൾക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടായത്. 2025 തുടക്കത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഏകദേശം 4600 രൂപയുടെ വർധനവാണ് ജനുവരി അവസാനിക്കുമ്പോൾ സ്വർണത്തിന് രേഖപ്പെടുത്തുന്നത്. സ്വർണ്ണവിലയിൽ വലിയ മാറ്റമുണ്ടാകാൻ സാധ്യത കുറവാണ്. സാങ്കേതിക സൂചനകൾ വില കൂടാൻ സാധ്യതയുണ്ടെങ്കിലും ഡോളർ ഇൻഡെക്സ് ഉയരുന്നത് വിലയ്ക്ക് തിരിച്ചടിയാകാം. ട്രഷറി ഈൽഡ് സ്ഥിരമായ നിലയിൽ തുടരുന്നു. സ്വർണത്തിനുള്ള ആവശ്യകത തുലാസായ നിലയിൽ തുടരുന്നു. ചൈനയിൽ ആവശ്യകത കൂടുതലായപ്പോൾ ഇന്ത്യയിൽ കുറവാണ്. മൊത്തത്തിൽ സ്വർണ്ണവില മാറ്റമുണ്ടാകില്ല, അല്ലെങ്കിൽ ചെറിയ തോതിൽ കുറയാനോ സാധ്യതയുണ്ട്. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.